മലപ്പുറം സഹോദയ ഇലവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സെപ്റ്റംബർ 28 ഞായറാഴ്ച രാവിലെ 11:30-ന് ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും. ടൂർണമെന്റിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ 22 സ്കൂളുകളിൽ നിന്നായി അണ്ടർ 14, 17, 19 വിഭാഗങ്ങളിലായി 800-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. യുവ കളിക്കാർക്കിടയിൽ അച്ചടക്കം, സൗഹൃദം, ഫുട്ബോളിനോടുള്ള അഭിനിവേശം എന്നിവ വളർത്തുന്നതിനോടൊപ്പം ടീം വർക്ക്, കായിക മികവ് എന്നിവ വിളിച്ചോതുന്ന 49 മത്സരങ്ങളാണ് സ്റ്റേഡിയത്തിൽ നടക്കുക. സെപ്റ്റംബർ 28, 29, 30 തീയതികളിലായി നടക്കുന്ന മത്സരങ്ങൾ ഒക്ടോബർ 3-ന് അവസാനിക്കും. അണ്ടർ 14, 17 മത്സരങ്ങളുടെ സെമി ഫൈനലും ഫൈനലും സെപ്റ്റംബർ 30-ന് നടക്കും. School chairman C K Muhammad Ali, Malappuram Sahodaya president Abdul Nasar, secretary M Jouhar, sports organising secretary Jobin എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ school managing director doctor Shibili C K M, vice principal P C Sabitha, head mistress Deepa Mohan, Delhi international school team manager Prasad, campus officer M Rasheed എന്നിവർ പങ്കെടുത്തു. News desk, D4 News.
Delhi International School, where every learner is a leader.